Mutual fund എന്താണ് എന്ന് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. മ്യൂച്വൽ ഫണ്ടിലേക്ക് പണം നിക്ഷേപിക്കാൻ രണ്ട് വ്യത്യസ്ത രീതികളുണ്ട്. നമ്പർ 1 ലംസം മെത്തേഡ്, അതായത് ഒറ്റത്തവണ നിക്ഷേപം. നമ്പർ 2 SIP, അതായത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ. ഈ അടുത്ത കാലത്തായിട്ട് SIPക്ക് ഭയങ്കര പോപ്പുലാരിറ്റിയാണ്. എല്ലാവരും SIPയെ പറ്റി പറയുന്നു, SIPയുടെ ശക്തിയെ പറ്റി പറയുന്നു, SIP എന്തോ ഒരു വലിയ സംഭവമാണ് എന്നൊരു ധാരണ ആകമാനം വ്യാപിച്ചിരിക്കുകയാണ്. കുറച്ച് ദിവസം മുമ്പ് മോഹനൻ ചേട്ടനുമായിട്ട് SIPയെ പറ്റി സംസാരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് ഒരു SIP start ചെയ്താൽ കൊള്ളാവുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടൻ്റെ സാമ്പത്തിക സ്ഥിതിയും സാമ്പത്തിക ലക്ഷ്യങ്ങളും ഒക്കെ ഒന്ന് അനലൈസ് ചെയ്തതിന് ശേഷം ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ചേട്ടന് യോജിക്കുന്ന ഒരു മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്യുക എന്നുള്ളതാണെന്ന് പറഞ്ഞു. ഉടനെ മോഹനേട്ടൻ പറഞ്ഞു, അല്ലല്ലല്ല, എനിക്ക് മ്യൂച്വൽ ഫണ്ട് അല്ല വേണ്ടത്, എനിക്ക് SIP ആണ് വേണ്ടത്. മ്യൂച്വൽ ഫണ്ടൊക്കെ തട്ടിപ്പാ, എനിക്ക് വേണ്ടത് എന്താ? SIP ആണ്. എന്ന് പറഞ്ഞാൽ SIP മറ്റെന്തോ ഒരു നിക്ഷേപ സംവിധാനമാണെന്നാണ് അദ്ദേഹത്തിന് ധാരണ. ആ ധാരണയുള്ള ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട് താനും. നമ്മുടെ കൈവശം ഇപ്പോൾ ഒരു 10 ലക്ഷം രൂപ ഉണ്ടെന്ന് വിചാരിക്കുക. ഈ 10 ലക്ഷം രൂപ നമ്മളൊരു മ്യൂച്വൽ ഫണ്ടിലേക്ക് ഒന്നിച്ചങ്ങോട്ട് നിക്ഷേപിക്കുന്നു. അതിനെ പറയുന്ന പരിപാടിയാണ് Lumpsum investment അഥവാ ഒറ്റത്തവണ നിക്ഷേപം. അതായത് നമ്മുടെ ബാങ്കിലൊക്കെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് പണം നിക്ഷേപിക്കുന്നത് പോലെ. ഇനി നിങ്ങളുടെ കൈവശം 10 ലക്ഷമൊന്നുമില്ല, മാസം ഒരു 5000 രൂപ വെച്ച് മിച്ചം പിടിക്കാൻ വേണ്ടി പറ്റും, അത്രയേ ഉള്ളൂ. ആ 5000 രൂപ എല്ലാ മാസവും നമ്മൾ നേരത്തെ പറഞ്ഞ ഫണ്ടിലേക്ക് തന്നെ കൃത്യമായിട്ട് ഇങ്ങനെ നിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ് എങ്കിൽ അത് SIP, systematic investment plan. അല്ലാതെ SIP വേറെ സംഭവമൊന്നുമല്ല. മ്യൂച്വൽ ഫണ്ടിലേക്ക് പണം നിക്ഷേപിക്കുന്നതിനുള്ള ഒരു രീതി മാത്രമാണ് SIP എന്നുള്ളത്. അതായത് നമ്മൾ ഈ RDയിലൊക്കെ പണം നിക്ഷേപിക്കുന്ന പോലെ എല്ലാ മാസവും ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കുകയല്ലേ, അത് തന്നെ സംവിധാനം ഇത്. വേറെ കുറെ ആൾക്കാരുണ്ട്, അവരുടെ ധാരണ എന്ന് പറയുന്നത് SIP ആയിട്ട് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചാൽ മാത്രമേ നേട്ടമുള്ളൂ എന്നാണ്. Lumpsum investment ചെയ്യാനേ പാടില്ല. SIP എന്ന വലിയ സംഭവത്തിലൂടെ വലിയ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും, ലംസം ചെയ്യരുത് എന്ന് കരുതുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. ശരിക്കും മ്യൂച്വൽ ഫണ്ടിലേക്ക് ലംസം മെത്തേഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണോ അതോ SIP രീതിയിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നതാണോ കൂടുതൽ മികച്ചത്? ഇതൊരു വലിയ ചോദ്യമാണ്. ഇതിന്റെ ഉത്തരം വളരെ സിമ്പിളാണ്, രണ്ടും മികച്ചതാണ്. ഇനി രണ്ടാമതായിട്ട് വേറൊരു ചോദ്യം കൂടിയുണ്ട്, ഇതിലേതാണ് താങ്കൾക്ക് യോജിച്ചത്? അതിൻ്റെ ഉത്തരവും വളരെ സിമ്പിളാണ്. ഒരു വലിയ തുക താങ്കളുടെ കൈവശമുണ്ട് എങ്കിൽ താങ്കളത് ലംസം രീതിയിൽ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക, അതാണ് നല്ലത്. ഇനി വലിയ തുകയൊന്നും കയ്യിലില്ല, മാസം മാസം ചെറിയ തുക മിച്ചം പിടിക്കാൻ വേണ്ടി പറ്റും, അതാണ് താങ്കളുടെ സാമ്പത്തിക സാഹചര്യമെങ്കിൽ താങ്കൾക്ക് യോജിച്ചത് എന്തുവാ? SIP രീതി. ഇത്രയേ ഉള്ളൂ. നമ്മൾ പണ്ടൊക്കെ എങ്ങനെയാ, വലിയ പൈസ കയ്യിലുണ്ടെങ്കിൽ ബാങ്കിലിടും, എന്തായിട്ട്? FD ആയിട്ട്. ഇനി വലിയ പൈസയൊന്നുമില്ല, മാസം ചെറിയ പൈസ മിച്ചം വെക്കാൻ പറ്റുമെങ്കിൽ ബാങ്കിലിടും, എന്തിലേക്ക്? RDയിലേക്ക്. നമ്മുടെ ഒരു സുഹൃത്ത് കുറച്ചു കാലം മുമ്പ് പറയുകയുണ്ടായി, പുള്ളിക്കാരൻ്റെ ഈ 10 ലക്ഷം രൂപയുണ്ട്, അത് മ്യൂച്വൽ ഫണ്ട് നിക്ഷേപിക്കാൻ വേണ്ടി പോവുക.
SIP ആണല്ലോ ലാഭം എന്നാണല്ലോ പുള്ളിക്കാരൻ്റെ ധാരണ. അതുകൊണ്ട് ഈ 10 ലക്ഷം ബാങ്കിൽ ഇട്ടിരിക്കുക പുള്ളി. എന്നിട്ട് അതിൽ നിന്ന് എല്ലാ മാസവും 10,000 രൂപ വെച്ച് SIPയിലോട്ട് വിട്ടുകൊണ്ടിരിക്കും. ഇതാ പരിപാടി. ആ 10 ലക്ഷം ഒന്നിച്ച് ലംസമായിട്ട് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ എന്തോ വലിയ മണ്ടത്തരം ചെയ്ത പോലെയാണ് പുള്ളിയുടെ ധാരണ. ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക, ലംസം മെത്തേഡും SIPയും രണ്ട് മെത്തേഡ്സ് മാത്രമാണ് എന്തിനു വേണ്ടിയുള്ളത്? മ്യൂച്വൽ ഫണ്ടിലേക്ക് നിക്ഷേപിക്കാനുള്ളത്. ഒരു വലിയ തുക കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലംസം രീതിയിൽ നിക്ഷേപിക്കാം. ഇനി വലിയ തുകയൊന്നുമില്ല, അത് ഉണ്ടാക്കാൻ വേണ്ടിയ ഉദ്ദേശമെങ്കിൽ തീർച്ചയായിട്ടും SIP select ചെയ്യാം. ഇനി ചിലരൊക്കെ പറയുന്നുണ്ട് SIP ആണ് നല്ലത് എന്നതിൻ്റെ കാരണമായിട്ട് SIP രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ആവറേജ് പ്രൈസിന് മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ കിട്ടുമത്രേ, ലംസം ആവുമ്പോൾ അങ്ങനെ കിട്ടത്തില്ല എന്ന് പറയുന്നു. ഇതിൽ ലോജിക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ലോജിക്കുണ്ട്, പക്ഷേ വലിയ ലോജിക്കില്ല. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ എപ്പോഴും എങ്ങനെയായിരിക്കണം? ലോങ് ടൈമിലേക്കായിരിക്കണം. അതുകൊണ്ട് തന്നെ ലോങ് ടൈമിലേക്ക് നിക്ഷേപം നടത്തുമ്പോൾ ഇതൊന്നും കാര്യമായിട്ട് ബാധിക്കില്ല. ഇനി ഞാൻ പറയാൻ പോകുന്ന കണക്ക് കൂടെ കണ്ടിട്ട് നിർത്തിക്കോളുക. ഒരു മ്യൂച്വൽ ഫണ്ടിലേക്ക് SIP രീതിയിൽ മാസം 5000 രൂപ വീതം നിക്ഷേപിക്കുന്നു. 20 കൊല്ലത്തേക്കാണ് നിക്ഷേപം. അപ്പോൾ 20 വർഷം കഴിഞ്ഞു 12% ലഭിച്ച പലിശ എന്ന് വിചാരിക്കുക. ഈ 20 വർഷം കൊണ്ട് നമ്മൾ മൊത്തം നിക്ഷേപിച്ചത് 12 ലക്ഷം രൂപയാണ്. അപ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്ന റിട്ടേൺ എന്ന് പറയുന്നത് 37,95,740 അതായത് മൊത്തം 49,95,740 രൂപ കയ്യിൽ കിട്ടും. ഇനി 12 ലക്ഷം രൂപ ലംസമായിട്ട് നിക്ഷേപിക്കുന്നു എന്ന് വിചാരിക്കുക, അതേ മ്യൂച്വൽ ഫണ്ടിൽ 20 കൊല്ലത്തേക്കാണ് നിക്ഷേപം കേട്ടോ. അപ്പം 12% തന്നെ പലിശ കിട്ടിയെന്നും വിചാരിക്കുക. നിക്ഷേപം 12 ലക്ഷം തന്നെയാണ്, പക്ഷേ ലഭിക്കാൻ പോകുന്ന റിട്ടേൺ 1,03,75,552. അതായത് മൊത്തം 1,15,75,552 രൂപ കിട്ടും 20 കൊല്ലം കഴിയുമ്പോൾ. ഇവിടെ രണ്ട് കേസിലും മൊത്തം നമ്മൾ നിക്ഷേപിച്ചത് 12 ലക്ഷം രൂപയാണ്. ഒരു കേസിൽ എങ്ങനെയാണ്? 20 കൊല്ലം കൊണ്ട് 12 ലക്ഷം നിക്ഷേപിച്ചു, മാസം 5000 വെച്ച്. മറ്റേ കേസിൽ എങ്ങനെയാണ്? ആദ്യമേ തന്നെ 12 ലക്ഷം അങ്ങോട്ട് ലംസമായിട്ട് നിക്ഷേപിച്ചു. റിട്ടേണിലുണ്ടായ വ്യത്യാസം വളരെ ഭീകരമാണ് എന്ന സത്യം മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് ഓർക്കുക, പണമുണ്ടെങ്കിൽ ലംസം, പണമില്ലെങ്കിൽ SIP. നിക്ഷേപം ലോങ് ടൈമിലേക്കായിരിക്കണം എന്ന കാര്യം കൂടി മറക്കാതിരിക്കുക.